ഇന്ന് പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരു നിലയിലാണ് പല ആളുടെയും ജീവിതം. പലരും പുറത്ത് പറയുന്നില്ല എന്ന്. ഒന്നെങ്കിൽ ഭർത്താവിന് ഭാര്യയോട് സ്നേഹം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹം ഉണ്ടാവില്ല. പല അവിഹിത ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ മറ്റുള്ള പല കാര്യങ്ങളായിരിക്കാം, പല കാരണങ്ങളും വരുമല്ലോ. കുടുംബജീവിതം അങ്ങനെ തന്നെയുണ്ടല്ലോ അല്ലേ? പല പ്രശ്നങ്ങളും ഇടയിലുണ്ടാവും, അത് നല്ലതുണ്ടാവും ആകാത്തുണ്ടാവും. ഇനി സംശയരോഗം, അല്ലെങ്കിൽ എന്നെ ഇയാൾ നോക്കുന്നില്ല എന്നൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ദാമ്പത്യ ജീവിതം എന്നുള്ളത് കാലഘട്ടത്തിൽ. എല്ലാവരും ഞാൻ പറഞ്ഞിട്ടില്ല, ഒട്ടുമിക്ക എൻ്റെ ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെയാണ്. എന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങേ അറ്റ സ്നേഹമുണ്ടാവാൻ, അവർക്ക് ഒരിക്കലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സ്നേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മ ചൊല്ലിയതിന് ശേഷം ഒരു പാത്രം എടുക്കുക. മലയാളത്തിൽ പറഞ്ഞാൽ ഒരു പ്ലേറ്റ്, ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഭക്ഷണം വിള വിളമ്പിയതിന് ശേഷം ഈ പറഞ്ഞ ഇസ്മിനൊരു എണ്ണമുണ്ട്, ആ എണ്ണം അനുസരിച്ച് ചൊല്ലിയതിന് ശേഷം ഈ പ്ലേറ്റിലേക്ക് ഊതുക. അതായത് ഒരു പ്ലേറ്റ് ഭക്ഷണം എടുത്തിട്ട് വെക്കുക, എന്നിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചൊല്ലിക്കൊണ്ട് നിന്നാൽ മതി, അതിനകത്ത് സമയം കുറഞ്ഞ സമയം മതി. ഈ ഇസ്മ പറഞ്ഞ എണ്ണം വെച്ച് ചൊല്ലിയതിന് ശേഷം ഈ ഭക്ഷണത്തിലേക്ക് ഊതുക. ഭക്ഷണത്തിൽ ഊതിയിട്ട് ആ ഭക്ഷണം വെച്ചിട്ട് ആ ഭക്ഷണത്തിൽ നിന്ന്, ആ ഒരു പ്ലേറ്റിൽ നിന്ന്, രണ്ട് പ്ലേറ്റല്ല ഒരൊറ്റ പ്ലേറ്റിൽ നിന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് എങ്കിൽ, അങ്ങനെ കഴിക്കുകയാണെങ്കിൽ അവർക്ക് പര പരസ്പരം നല്ല സ്നേഹമുണ്ടാകും, നല്ല ഇമ്പമുള്ള ജീവിതം നയിക്കാൻ, സ്നേഹ ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ അവർക്ക് ഉള്ള ഭാഗ്യം ലഭിക്കും. അതുപോലെ ഒരിക്കലും പിരിയാൻ അവർക്ക് കഴിയില്ല, ഒരിക്കലും എന്താണ് വേർപിരിഞ്ഞ് നിൽക്കാനുള്ള ഒരു മനസ്സവർക്ക് ഉണ്ടാവില്ല, അത്രക്കും സ്നേഹം അവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഇല്ലാതാകും. സന്തോഷപൂർണമായ സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാനുള്ള തൗഫീഖ് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ആ കാര്യം? അപ്പൊ ചൊല്ലേണ്ടത് ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം. അപ്പൊ ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് ബിസ്മി, എന്താ ഹംദ്, എന്താ സ്വലാത്ത് എന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സ്വലാത്തും ഏതും ചൊല്ലാം. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തുമായി. അതിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മായ യാ വദൂദ്, വളരെ അധികം സ്നേഹം കാണിക്കുന്നവനെ എന്നർത്ഥം വരുന്ന യാ വദൂദ് എന്നുള്ള ഇസ്മ, യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ, ഈ ഇസ്മ ആയിരം തവണ എന്താണ് ഈ ഇസ്മ ആയിരം തവണ ചൊല്ലുക. എന്നിട്ട് പറഞ്ഞ ചെയ്യുക. അപ്പൊ ചൊല്ലേണ്ടത് എങ്ങനെ ചെയ്യേണ്ട രൂപം ചുരുക്കി പറയാം. ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ വദൂദ് യാ അല്ലാഹ് എന്ന് ആയിരം തവണ ചൊല്ലുക. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ചൊല്ലിക്കോളേ. ഒരു തസ്ബീഹ് ഇതുപോലത്തെ ഒരു കൗണ്ടർ എന്തെങ്കിലും കൈമുണ്ടെങ്കിൽ സുഖമായിട്ട് എണ്ണം പിടിക്കാൻ പറ്റും. ആയിരം തവണ ചൊല്ലിയതിന് ശേഷം ആ ഉണ്ടാക്കിയ ഭക്ഷണം നമ്മൾ വിളമ്പുന്ന സമയത്ത് ആ വിളമ്പി ഒരു പ്ലേറ്റിലേക്ക് വിളമ്പുമല്ലോ, ആ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പിയതിന് ശേഷം അതിലേക്ക് ഊതുക, മന്ത്രിച്ച് ഊതുക ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം. എന്നിട്ട് ആ ഒരു പ്ലേറ്റിൽ നിന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളും ഒരുപാട് ഫലമുള്ള കാര്യമാണ് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് നമുക്കത് പിന്നീട് പറയാം. അപ്പോൾ ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യും? ഈ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം ഒരുമിച്ച് കഴിച്ചാൽ അവർക്ക് നല്ല സ്നേഹമുണ്ടാവും, കുടുംബജീവിതം നയിക്കാൻ നല്ല രീതിയിൽ നടക്കും, സംശയം ഉണ്ടാവില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, റാഹത്തുള്ള ഒരു ജീവിതമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ഖൈർ ബറക്കത്തെല്ലാം നൽകുമാറാകട്ടെ. ഇമ്പമുള്ള സ്നേഹമുള്ള കുടുംബജീവിതം നയിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് കുടുംബജീവിതങ്ങൾ തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. പ്രത്യക്ഷത്തിൽ കാണുമൊന്നുമില്ലെങ്കിലും അകത്തൊരുപാട് പ്രശ്നങ്ങളാണ്. കിടക്കുമ്പോൾ രണ്ടാളും രണ്ട് ഭാഗത്തേക്കാരും, ഈ മൂലക്കിലും ആ മൂലക്കിലും, അല്ലെങ്കിൽ അങ്ങേ റൂമിൽ ഇങ്ങേ റൂമിലൊക്കെ ആയിരിക്കും. പഴയതുപോലത്തെ സ്നേഹമില്ല, എൻ്റെ ഭർത്താവ് എന്നെ വിട്ട് പോവുകയാണ്, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ.